ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Madavoor Qafila-യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് CM വലിയുള്ളാഹിയുടെ അനുഭവങ്ങൾ പങ്കുവെക്കാൻ മാവാടി ഇബ്രാഹിമിക്കാണ് നമ്മുടെ കൂടെയുള്ളത്. വയനാട് സുൽത്താൻ ബത്തേരിയിലാണ് ഈ മാവാടി എന്ന് പറഞ്ഞ സ്ഥലം. അൽഹംദുലില്ലാ, ഇബ്രാഹിമിക്കാക്ക് CM വലിയുള്ളാനെ ഒരു തവണ കാണാനേ ഭാഗ്യം കിട്ടിയിട്ടുള്ളൂ. എന്നാലും ഷെയ്ഖുനായെ പറയുമ്പോൾ അൽഹംദുലില്ലാ അവരുടെ കണ്ണ് നിറയുകയാണ്. CM വലിയുള്ളാഹിയുമായിട്ടുള്ള അനുഭവം ഓരോട് തന്നെ നമുക്ക് ചോദിക്കാം. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്തൊക്കെ വർത്താനം?
നല്ല റാഹത്ത് തന്നെ ഇൻഷാ അല്ലാഹ്.
റാഹത്തല്ലേ? നിങ്ങൾ ആദ്യമായിട്ട് ബഹുമാനപ്പെട്ട മടവൂർ CM വലിയുള്ളാനെ കാണാൻ അവസരമുണ്ടാകുന്നത് എങ്ങനെയാണ്, എവിടെ വെച്ചാണ്?
ഞാനുമായും കൊണ്ട് ആദ്യമായും കൊണ്ട് ബന്ധപ്പെടുന്നത് എനിക്ക് ഒരനുഭവം വന്ന് എന്താണെന്ന് വെച്ചാൽ, ഞാനും എൻ്റെ പെണ്ണുങ്ങളുമായിട്ട് ഒരു ചെറിയൊരു സൗന്ദര്യ പിണക്കം വന്ന്. അങ്ങനെ എന്താക്കുന്നേ, എൻ്റെ പെണ്ണുങ്ങളെ ഓളെ ഉമ്മ കൂട്ടി പോന്നു ഓളെ ഒരയിലേക്ക്. അങ്ങനെ കൂട്ടിപ്പോയെടുത്തുനിന്ന് അത് കഴിഞ്ഞിട്ട് ഞാനെന്താക്കി, ഞാനിങ്ങനെ ഒറ്റയ്ക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് റൂമിൽ വെച്ച് ഇങ്ങനെ പറഞ്ഞ് മനസ്സിലിങ്ങനെ ആലോചിച്ചാൽ അങ്ങനെ എന്താക്കി, ഞാൻ കോഴിക്കോടേക്ക് പോവുകയാണ്. കോഴിക്കോട് പോയിട്ട് അന്ന് മറ്റേ മൂപ്പൻ്റെ വീട്ടിലാണ് മൂപ്പര് താമസിക്കുന്നത്, ഇടിയങ്കര മൂപ്പൻ്റെ വീട്ടിൽ.
ഇടിയങ്കര മൂപ്പൻ്റെ വീട്ടിൽ.
ഞാനങ്ങനെ എന്താക്കി, പുറത്തൊരു മരമുണ്ട്, ആ മരത്തുമ്മൽ ഞാനിങ്ങനെ ആലോചിച്ച് ചിന്തിച്ച് ഇരിക്കുക. അപ്പോൾ ഈ കോണിമക്കൂടെ ആൾക്കാർ വരിയായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ എന്ത് ചെയ്ത്, അങ്ങനെ ഈ ഞാനവിടെ ഇങ്ങനെ ഇരുന്നിട്ട് അങ്ങോട്ടേക്ക് നോക്കി. അപ്പോൾ ഈ ഞാൻ ഷേഖുനാൻ അത്ര ബന്ധമില്ല. ഞാനപ്പോൾ വിളിക്കുന്നത് എൻ്റെ പാപ്പ വീരാനൗലിയ പാപ്പാനെ. അങ്ങനെ വീരാനൗലിയ പാപ്പാനെ വിളിച്ച് മൂപ്പർക്ക് ഒരു ഫാത്തിഹ ഓതി ഹദിയ ചെയ്ത് അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അവിടെ പോയി തിരിച്ച് വന്ന് അവിടെ പോയിട്ട് നിൽക്കുന്ന ഒരാളോട് പറഞ്ഞ്, സുൽത്താൻ ബത്തേരിയിൽ നിന്നും വന്നിട്ട് ഒരാളവിടെ നിൽക്കുന്നുണ്ട്, അയാളങ്ങോട്ട് വിളിക്കുന്നുണ്ട്.
മടവൂർ ശൈഖുന പറയാ,
ഷേഖുന അവിടുന്ന് പറഞ്ഞ്. അങ്ങനെ എന്താക്കി, ഞാനങ്ങോട്ട് കയറി ചെല്ലുക. കയറി ചെന്നിട്ട് ഞാനങ്ങനെ കൈ പിടിച്ച് എന്താക്കി, പിന്നെ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ കണ്ണിന്ന് വെള്ളം അത് കഴിഞ്ഞതിൻ്റെ ശേഷം എൻ്റെ കാര്യങ്ങളൊക്കെ ശിവനാൻ്റെ മുന്നിൽ അവതരിപ്പിച്ച്.
ഓ,
അപ്പോൾ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്തേക്ക്, നിങ്ങൾ 3 ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി, ഇവിടെ നിൽക്കണം എന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് നിൽക്കാം, 3 ദിവസം കഴിഞ്ഞിട്ട് പോയിക്കോളി എന്നാണ്. അങ്ങനെ എന്താക്കി, ഞാൻ പിന്നെ കുറ്റിക്കാട്ടൂർ പോയി, ഉപ്പാൻ്റെ ജ്യേഷ്ഠനുണ്ട് അവിടെ, അവിടെ പോയി കൂടി 3-ൻ്റെ അന്ന് ഞാനിവിടെ വരുമ്പോൾ പെണ്ണുങ്ങൾ പുരയിലുണ്ട്.
ഇവിടെ എത്തി.
ആ എൻ്റെ പുരയിലെത്തി, ഇവിടെ അല്ല, അന്ന് ഞങ്ങൾ കല്ലുവയില്ല, അവിടെ എത്തിക്കേ.
അവിടെ എത്തി.
അപ്പോൾ ഞാൻ ചോദിച്ചു, ഇനി എന്തേടി പോകുന്നത്? ഒന്നുമില്ല, ഉമ്മ ഇവിടെ കൊണ്ടാക്കിയതാന്ന് പറഞ്ഞു. ഓളെ
ഉമ്മ വിളിച്ചോണ്ട് പോയി
ഉമ്മ വിളിച്ചോണ്ട് പോയി, ഉമ്മ എന്നെ ഇവിടെ കൊണ്ടാക്കി.
ഉണ്ടാക്കി.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താക്കിയെന്നറിയാം, ഞാനങ്ങനെ അത് ഒക്കെ പിന്നെ അങ്ങനെ സുഖമായിട്ട് പോവുക. അങ്ങനെ എന്താക്കി, പിന്നെ ഒരു സമയത്ത് ഞാൻ അന്ന് ഞങ്ങൾ തമ്മിൽ ഒന്നും മിണ്ടിയിട്ടില്ല ശിവനായിട്ട്. പിന്നെ ഒരു സമയത്ത് ചെന്നപ്പം മൂപ്പരവിടെ ഇല്ല. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു എവിടെയാണ് പോയതെന്ന് അറിയില്ല എന്ന്. അങ്ങനെ ഞാൻ തിരിച്ചു പോന്നു. അങ്ങനെ അവിടുന്ന് ആ ഒരു അനുഭവം നേരിട്ടിട്ടുള്ളതായ ഒരനുഭവമാണ് അത്. അല്ലാതെ കണ്ടിട്ട് നേരിട്ട് അനുഭവങ്ങൾ ഒന്നുമില്ല.
ഇതാണ് അനുഭവം, നേരിൽ നമ്മൾ അനുഭവിച്ച അനുഭവം.
നേരിൽ അനുഭവിച്ച അനുഭവം ഇതാണ്. പിന്നെന്ത് ചെയ്യുമെന്നറിയോ, ഏത് സമയത്തും എപ്പോഴും ഞാൻ ആ ഹലറത്തിലേക്കൊരു ഫാത്തിഹ ഓതിയിട്ട് എൻ്റെ കാര്യങ്ങൾ അങ്ങോട്ട് പറയും. ഇപ്പം ഈ അവസരം, ഈ കഴിഞ്ഞ 26-ാം തീയതി വീരാനവലപ്പാപ്പാൻ്റെ നേർച്ച ഞാനിവിടെ കഴിക്കുന്നതാണ് കൊല്ലത്തിലും. അങ്ങനെ അത് കഴിഞ്ഞ് ആ കൊല്ലത്തിൽ ആ നേർച്ച കഴിഞ്ഞ് വന്ന് ആ കുറച്ച് വിറകുണ്ടേനു ബാക്കി, ആ വിറക് അതാ അവിടെ ഇങ്ങനെ കൊണ്ടുപോയി ഇട്ട് ആ ചാലിൽ കൊണ്ടുപോയിട്ട് ആ വിറകൊക്കെ അപ്പുറത്തേക്ക് എടുത്തിട്ട് ഒരു മുട്ടി എടുത്തപ്പോൾ എനിക്കിവിടെ നാട്ട് മിന്നി, എന്താണെന്നറിയില്ല മിന്നി. അങ്ങനെ എന്താക്കി, ഇപ്പോഴും ആ കാലിൻ്റെ വേദന കണ്ട് ഞാൻ വേഗം ഇവിടെ വന്ന് കടന്ന് എന്താക്കി, ഒലുവെടുത്ത് വന്ന് കടന്ന് മുസാവെടുത്ത് ഒരു യാസീൻ ഓതി. യാസീൻ ഓതി തോരുന്നതിന് ശേഷം ശിവനോട് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെയാണ് എനിക്കുള്ളത്, എൻ്റെ രോഗത്തെ ശിവയാക്കി തരണം, എനിക്ക് കൊണ്ടുപോകാൻ ആളില്ല, പിന്നെ മക്കളോട് എന്തെങ്കിലും ചോദിക്കണം, ഞാനത് ചോദിക്കുകയില്ല, ഇത് എൻ്റെ പോക്കറ്റിലുണ്ടോ ഞാൻ ചെയ്യും, അല്ലാതെ കണ്ടിട്ട് ഞാൻ ചെയ്യൂല. അങ്ങനെ എന്താക്കിയെന്നറിയോ, ആ രോഗം റബ്ബിൻ്റെ തൗഫീക്കോടും കൂടെ ഇവന് ഇവിടെ കൊണ്ടുപോയി മണിച്ചിറ കൊണ്ടുപോയി ഒരു ഡോക്ടറെ കാണിച്ച് ഒരു തൈലും ഒരു ഇതും തന്ന് അതോടുകൂടെ റബ്ബിൻ്റെ തൗഫീക്കോട് കൂടെ അതൊക്കെ മാറി.
അൽഹംദുലില്ലാ.
അതൊക്കെ മാറി ഇപ്പോൾ സുഖമായിട്ടിരിക്കും
ഇതാണ് നേരിട്ട് ശൈഖുനയിൽ നിന്ന് അനുഭവിച്ച അനുഭവം ഇതാണ്.
അനുഭവങ്ങൾ.
അൽഹംദുലില്ലാ.
ആ പിന്നെ വെച്ചാൽ കേട്ടറിവ് 2-3 എണ്ണം ഉണ്ട്, അത് പറയണോ?
അള്ളാഹു സുബ്ഹാനഹു വതആല. ഇല്ല, നമ്മൾ നേരിട്ട് അനുഭവിച്ച അനുഭവസ്ഥരുടെ നിന്നാണ് അനുഭവങ്ങൾ ചോദിച്ചു വാങ്ങുന്നത്. നേരെ അനുഭവിച്ച അനുഭവം അനുഭവസ്ഥരുടെ.
ആ എൻ്റെ നേരിട്ട് അനുഭവം ഇതേ ഉള്ളൂ.
ഇത് മാത്രമേ ഈ കേട്ട് അറിഞ്ഞ് പറഞ്ഞ ആൾ ഇന്ന് ഹയാത്തിലുണ്ടോ?
ഇത് ഇല്ല, ശേവനം മരിച്ചുപോയി.
അല്ല, ഈ പറഞ്ഞ നിങ്ങളുടെ
പറഞ്ഞ ആൾ തന്നെ മറ്റേ ഒന്നാം മുരീദ് തങ്ങൾ പാപ്പിയാണ് ഷേഖുന.
അതാരാ?
അത് എന്താടാ ആ തങ്ങളെ പേര്? ഇവിടെ വഫാത്തായല്ലോ പടുത്ത് ആയിലത്തൂർ തങ്ങൾ.
വലത്തൊരു തങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞതാ.
ആയിലത്തൂർ തങ്ങൾ എൻ്റെ അടുത്തല്ല, മൂപ്പര് ഷേഹുനാൻ്റെ പിന്നെ ഉറൂസിന് വരും.
ആ
ഉറൂസിന് വന്നു കഴിഞ്ഞാൽ അവിടെ നിന്നിട്ട് പ്രസംഗിക്കും. പ്രസംഗിക്കുമ്പോൾ മൂപ്പര് പറയും, അനുഭവം എൻ്റെ അനുഭവമാണ് ഞാൻ ഈ പറയുന്നത്,
ആ നേരിൽ അനുഭവിച്ച അനുഭവങ്ങൾ മാത്രം നമുക്ക് നേരിൽ അനുഭവിച്ച അനുഭവം മാത്രം മതി, നിങ്ങളുടെ അനുഭവം മാത്രം മതി.
അനുഭവമാണ് മൂപ്പർ പറഞ്ഞത്. ആ എൻ്റെ അനുഭവം ഇതേ ഉള്ളൂ.
ഇൻഷാ അൽഹംദുലില്ലാ. എന്തായാലും നിങ്ങൾ പ്രത്യേകം ദ്വാരക്കണം. കാരണം എന്താ പറയുക, നമ്മൾ അനുഭവിച്ച അനുഭവസ്ഥരെടുത്ത് പോയി പറയുന്നതാണ് ഏറ്റവും നേരിട്ട് അനുഭവിച്ച അനുഭവസ്ഥരിൽ നിന്നാണ് നമ്മളിത് വാങ്ങുന്നത്.
എന്തുവായിരിക്കണം നിങ്ങൾ
കേട്ടതും കണ്ടതും നമ്മൾ ഇല്ല. കാരണം അത് ശരിയല്ലെന്നല്ല അതിൻ്റെ അർത്ഥം, അതാ ശരിയല്ലെന്നല്ല അതിൻ്റെ അർത്ഥം. ഈ ഹയാത്തിലുള്ളവർ അത് കണ്ടവർ പറയുമ്പോഴാണല്ലോ റാഹത്ത്, അത്രേ ഉള്ളൂ.
അതെ,
ഇൻഷാ അള്ളാ.
എൻ്റെ നേരിട്ടുള്ളതായ അനുഭവം ഇത്രയേ ഉള്ളൂ.
എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളിവിടെ വന്നതും കണ്ടതൊക്കെ ഒരു സാലിഹായ അമലായി സ്വീകരിക്കട്ടെ അല്ലേ? നിങ്ങൾ പ്രത്യേകം ദ്വാരക്കണം ഇൻഷാ അള്ളാഹ്.
ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളും ദുആ ചെയ്യണം.
Madavoor Qafila കാണുന്ന നിങ്ങളും ഇവർക്ക് വേണ്ടി പ്രത്യേകം ദ്വാരക്കണം. അള്ളാഹു നമുക്കൊക്കെ ഇരുലോക വിജയം തരട്ടെ.
ആമീൻ
നിങ്ങളുടെ നാട്ടിലും CM വലിയുള്ളാനെ കണ്ട അനുഭവിച്ച അനുഭവസ്ഥരായ ആളുകളുണ്ടാകും. തീർച്ചയായിട്ടും ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. അള്ളാഹു നമുക്കെല്ലാവർക്കും വലിയ വിജയം തരട്ടെ ഇൻഷാ അള്ളാഹ്.
ആമീൻ ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
യാ ഖുതുബുൽ ആലം രാജാ യാ മഷ്ഹൂർ CM താരരാജ. മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.